Biggboss Malayalam Season 6 ലൈവിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നുമല്ല, ആദ്യം ടോപ്പ് 5 കണ്ടസ്റ്റൻസിനെ വിളിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ജിൻഡോ, അർജുൻ, ജാസ്മിൻ, ഋഷി, അഭിഷേക് ഇവരെ വിളിച്ചിട്ട് ആ ആക്ടിവിറ്റി ഏരിയയിൽ ഒരു കിഡിലൻ ഒരു ഫോട്ടോ എക്സിബിഷൻ തന്നെയല്ലേ പറയാ, എക്സിബിഷൻ സെറ്റ് ചെയ്തിരിക്കുകയാണ്. കിഡിലനാണ് ഒരു ഒന്നൊന്നര ഇവരുടെ ബിഗ് ബോസ് മൂമെന്റ്സും ടാസ്കുകളൊക്കെ, അതിന്റെ ടാസ്കിന്റെ ഒക്കെ ഒരു മോഡലില്ലേ, ബേസ് മോഡൽ, അത് മൊത്തം അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഒരു എക്സിബിഷൻ പോലെ ഇവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. സോ എല്ലാവരും പോയി അതൊക്കെ കാണുന്ന ഇവരുടെ ഓരോ മൊമെന്റ്സും അതിനകത്തുണ്ട്. ഈ സീസണെ പറ്റി പറയുകയാണെങ്കിൽ ഈ സീസൺ കുറേ കാര്യങ്ങളിൽ പലരും പല രീതിയിൽ പറയുമെങ്കിലും ഈ സീസണിന് ഒരു ഭംഗിയുണ്ട്, വേറെ എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അത് എല്ലാവർക്കും രസിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, പക്ഷേ ഈ സീസണ് ഒരു പ്രത്യേക ഭംഗിയുണ്ട് എന്നുള്ള കാര്യം ഷുവറാണ്. അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലും ആണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓരോരുത്തരുടെ മൊമെന്റും ബിഗ് ബോസ് കട്ട് ചെയ്ത് ഓരോ ഫോട്ടോ ഫ്രെയിമുകളും കാര്യങ്ങളും ഒക്കെ ആക്കി വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഒരു ആർട്ട് എക്സിബിഷൻ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ മൊമെന്റ്സ് ഒക്കെ ലൈവിൽ തന്നെ കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Because എപ്പിസോഡിലൊക്കെ ഇതിങ്ങനെ കട്ട് ചെയ്ത് വളരെ സ്പീഡിൽ കാണിക്കുന്ന ഒരു സംഭവമല്ലേ. സോ എന്തായാലും കണ്ടസ്റ്റൻസ് ഒക്കെ രസിക്കുന്നുണ്ട്, എല്ലാവരും ഓരോ മൊമെന്റ്സും പോയി നോക്കുന്നുണ്ട്, ഓരോരുത്തരുടെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ ലൈവിൽ രസിക്കുന്നുണ്ട്. ഈ സീസൺ നമ്മൾ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് അർജുൻ ശ്രീതു റിലേറ്റഡ് വീഡിയോ ആണ്. അപ്പം നമ്മൾ ഈ സീസണിൽ, അതായത് ഈ സീസണായിട്ട് അങ്ങനെ കണക്റ്റായി പോയതാണ്. ഞാൻ അങ്ങനെ കണക്റ്റായി വീഡിയോസ് ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും നിന്നില്ല, പക്ഷേ ഈ സീസണായിട്ട് അങ്ങനെ കണക്റ്റായി. അങ്ങനെ ലൈവൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഈ ഒരു ഭൂരിഭാഗം എപ്പിസോഡിൻ്റെയും കംപ്ലീറ്റ് ലൈവൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്തിനാണ് ഞാനിത് റെക്കോർഡ് ചെയ്ത് വെച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷെ കംപ്ലീറ്റ് ഭൂരിഭാഗം ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, ആ മെമ്മറി ഫുള്ളായില്ലെങ്കിൽ അത് മൊത്തം സ്റ്റോർ ചെയ്ത് വെച്ച് ഇതാക്കണമെന്നുണ്ട്. സോ എന്തായാലും സീസൺ അവസാനിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ഏറ്റവും ഒരു നല്ല ഒരു മൊമെന്റ് നിങ്ങൾക്ക് തോന്നില്ല. നിങ്ങൾ ബിഗ് ബോസ് കാണുന്നതുകൊണ്ടാണല്ലോ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവുക. അങ്ങനെ നിങ്ങൾക്ക് തോന്നുമ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും നന്നായിട്ട് തോന്നിയ ഒരു മൊമെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വെറുതെ ഒരു ക്യൂരിയോസിറ്റി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മൊമെന്റ് ഉണ്ടാവില്ല എന്തായാലും ബിഗ് ബോസിൽ, അത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇനി കുറച്ച് ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ തരാനുണ്ട്, അതെന്തായാലും തരുന്നതായിരിക്കും. പിന്നെ ഇതിനു മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതിനെപ്പറ്റി ഞാൻ ഇപ്പോഴും എനിക്കെന്തോ അത് വീഡിയോ ആയിട്ട് ചെയ്യാൻ തോന്നിയില്ല. ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് കിട്ടി ബോധിച്ചു. അത് ഞാനൊരു വീഡിയോ ആയിട്ട് പിന്നെ അപ്ലോഡ് ചെയ്തായിരുന്നു. അത് ആ കാര്യങ്ങൾ 20,000-ത്തോളം പേര് അത് കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ. സോ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു കാര്യം, ആ ഒരു വീഡിയോ എല്ലാവരും കാണണമെന്ന് ആഗ്രഹമുള്ളൂ. പിന്നെ അത് എല്ലായിടത്തും എത്തിയതുകൊണ്ട് ഞാൻ ആ വീഡിയോ എന്തായാലും കോപ്പിറൈറ്റ് കിട്ടിയതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാണ്. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.